ഒരു ആന്റിക് സ്റ്റോൺസ് എന്ന് പറയും.
ഇത് നമുക്ക് ഇഷ്ടമുള്ളത് ഏതും പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കും.
അതെ, കസ്റ്റമൈസ്ഡ് ആണ്, കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്.
ഓ
പൂൾസിൽ യൂസ് ചെയ്യാം. അത് ബ്രാസിന്റെ മുകളിൽ പ്രിന്റ് ചെയ്യുന്നതാണ്.
ഓ
ഇത് ആക്ച്വലി പെബിൾസ് ആണ്. ആന്റിക് സ്റ്റോണിന്റെ വേറൊരു സ്റ്റോൺ ആണിത്.
ആ ഹാ ഹാ ഈ ഒരു ഷേപ്പാണ് ഇതിന് അല്ലേ? ഫ്ലോട്ടഡ് പാനൽസ് പോലെ ഫ്ലോട്ടഡ് ടൈൽസ്,
അതെ അതെ, നോർമൽ ടൈൽ മാർക്കറ്റിലെടുത്ത് അതിന്റെ മുകളിൽ പ്രിന്റ് ചെയ്യുന്നതാണ്.
ആ സ്റ്റാർ പോലെ കട്ട് ചെയ്താക്കി വെച്ചിരിക്കുന്നതാണ്
അതെ അതെ, ഇത് മൊസൈക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് one feet by one feet നെറ്റിലാണ് വരുന്നത്. ഇത് ഹാൻഡ് പ്രിന്റഡ് ടൈൽസ് ആണ്.
ആണല്ലേ?
ഇത് ഇത് തന്നെ ഞാൻ പറഞ്ഞ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്. റെസിനും കളറും കൂടി മിക്സ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ജി എഫ് ആർ സി എന്ന് പറയില്ലേ, glass and fibre mix.
Yes yes, glass fibre. Yes, അതായത് ബഡ്ജറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ, ഇതാണ് ആത്തോട്ടി ടൈൽസ്. അതെ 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 അതെ.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ഫ്ലോറിങ്ങിന് ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ ഇതിന് മുൻപ് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. കാര്യം കസ്റ്റമൈസ്ഡ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ Flooring solution തരും എന്ന് പറയുമ്പോൾ ടൈലാണോ എന്ന് ചോദിക്കും. ടൈൽസ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കസ്റ്റമൈസ്ഡ് ടൈൽസ് എന്ന് വേണം പറയാം. ഒരു പ്രീമിയം കാറ്റഗറിയാണ്. കോൺസെപ്റ്റ് ചെയ്യാനായിട്ട് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അങ്ങനെയുള്ളൊരു ഫേമിലാണ് നിൽക്കുന്നത് SQUAREZ നമ്മുടെ കോഴിക്കോട്. ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇതുവരെ കാണാത്ത, ഇതുവരെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ എൻ്റെ ഒപ്പമുള്ള അജയ്ജിയാണ്.
Ji, welcome welcome to Squares.
Morning, thank you so much. ഞങ്ങൾ രണ്ടുപേരും അജയ്യാണ്, അതുകൊണ്ട് നമുക്ക് പരസ്പരം വിളിക്കുമ്പോൾ കൺഫ്യൂഷൻ വേണ്ടല്ലോ അല്ലേ?
Confusion വേണ്ട.
ഓക്കെ, ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന Flooring സൊല്യൂഷൻസാണ് നിങ്ങളിവിടെ കൊടുക്കുന്നത്.
ആ, ഇപ്പം Flooring മാത്രമല്ല, വോളും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ,
ഓക്കെ, ടൈൽസ് എന്ന് പറയാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഞാൻ Flooring എന്നുള്ളൊരു കോൺസെപ്റ്റ് പറയാൻ നോക്കിയത് കേട്ടോ.
ആ അതെ. ബേസിക്കലി എന്താ വെച്ചാൽ ടൈൽസിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ചെയ്യണ മെറ്റീരിയലാണ് ഹാൻഡ് പ്രിന്റഡ് ടൈൽസ്.
ഓക്കെ,
പിന്നെ ഹാൻഡ് മെയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സാധനമാണ്. അത് ടൈൽസ് എന്ന് പറയാൻ പറ്റില്ല.
രണ്ടും ഉണ്ടോ?
രണ്ടും ഉണ്ട്, ഹാൻഡ് പ്രിന്റഡും ഉണ്ട്, ഹാൻഡ് മെയ്ഡും ഉണ്ട്.
രണ്ടുമുണ്ട്. ഓ
ഹാൻഡ് മെയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കംപ്ലീറ്റ്ലി ടൈൽ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ,
ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കളർ കൊടുത്തിട്ട് ഫയർ ചെയ്തെടുക്കുന്ന സാധനമാണ്. അത് നമുക്ക് ഫ്ലോറിലും വാളിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഓരോന്നും നമുക്ക് കാണാവേ.
ഓ ഷുവർ.
ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, കേരളത്തിൽ ഇവരുടെ പ്രസ്ഥാനങ്ങളിലല്ലാതെ ഇത് മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
അതെ
കോഴിക്കോട് സെലിബ്രിറ്റി ആർക്കിടെക്ട്സിന് മാത്രം അറിയുന്ന ഒരു സ്ഥാപനമാണ് നമ്മളിപ്പോൾ പുറത്തോട്ട് എത്തിക്കുന്നത്.
അതെ
നമ്മൾ ഈ ചവിട്ടി നടക്കുന്നത് തൊട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇതൊക്കെ എന്താണോ?
അതെ അതെ. ഇത് ഫ്ലോറൊക്കെ ലൈവ് ഡിസ്പ്ലേ ആണ്.
ഓക്കെ,
ഇതിപ്പോൾ അജയ് സാർ നിൽക്കുന്നത് ഒരു ആന്റിക് സ്റ്റോൺസ് എന്ന് പറയും. anti Antique stones.
Antique stones. ഓ,
ഇത് സ്റ്റോൺ എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തും മോൾഡ് ചെയ്തൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു രീതിയിൽ ഫ്ലോറിൽ ലേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ്.
ഇതെന്ത്, ഏത് സൈസാ ഇത്?
ഇത് ഫോർ ഇഞ്ച് ബൈ ഫോർ ഇഞ്ചിലാണ് വരുന്നത്. നമുക്കിത് കസ്റ്റമൈസ്ഡ് ആണ്.
ഓ,
നമുക്കിതിപ്പോൾ ഒരു സിക്സ് ഇഞ്ചിലോ അല്ലെങ്കിൽ അതിന് കൂടുതൽ വേണമെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് ജോയിന്റ് ഉണ്ട്?
ജോയിന്റ് ജോയിന്റ് ഇല്ല, ഇത് ഇത് ജസ്റ്റ് സ്പേസിലിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഇല്ല. ആ ഓക്കെ, സ്പേസർ ആണല്ലേ?
സ്പേസറാണിത്, സ്പേസിലിട്ട് ചെയ്യുന്നതാണ്.
യെസ് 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 യെസ്.
പിന്നെ അതേപോലെ ഇതിൻ്റെ ഇപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് എച്ചിങ് ഡിസൈൻസ്, ചില ഡിസൈൻസ് അയച്ചിട്ടുണ്ട്.
ആ ഹാ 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 യെസ് യെസ്.
അപ്പോൾ നമുക്ക് എച്ചിങ് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അതിൽ.
ഓ, ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഇത് നിങ്ങൾ മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇത് മാറ്റി വേറെ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
അങ്ങനെ അതെ അതെ, നമ്മളിത് ഫ്ലോർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
യെസ്, റീപ്ലറിഷ് ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഇത് ഇവരെ ഫ്ലോറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്,
അതെ, ഫ്ലോറായിട്ട് നമുക്കിത് എ- എവിടെ വേണിച്ചാൽ, ഇവൻ എക്സ്റ്റീരിയർ തൊട്ടിട്ട് ഇൻറ്റീരിയർ അടക്കം എവിടെ വേണിച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതെ, ആ ഒരു തീം, വീടിൻ്റെ തീം ഒരു റസ്റ്റിക് തീമാണെന്ന് വെച്ചാൽ നമുക്കത് സുഖമായിട്ടത് അതിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഏതിലോട്ട് വേണേൽ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പറയാം.
അതെ അതെ, ചേഞ്ച് ചെയ്യാൻ പറ്റും.
യെസ്, ഇതൊക്കെ ആ ഇതിൽ
ഇത് ആ, ഇത് ഹാൻഡ് ഹാൻഡ് പ്രിന്റഡിൽ വരുന്ന കാറ്റഗറിയിൽ വരുന്ന ടൈലാണ്.
ഓക്കെ
അതേപോലെ ഇതും വേറൊരു ആന്റിക് മോഡലാണ്.
ഓക്കെ ഹാൻഡ് പ്രിന്റഡ് എന്ന് പറയുമ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഇത് നമുക്ക് ഇഷ്ടമുള്ള ഏതും പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കുമോ?
അതെ, കസ്റ്റമൈസ്ഡ് ആണ്, കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്.
ഓ,
ആ, ഏത് കളറും ഏത് ഡിസൈനും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
തേർട്ടി ബൈ തേർട്ടി സൈസാണ് ഇവിടെ കാണുന്നത്.
ഇത് തേർട്ടി ബൈ തേർട്ടി ഉണ്ട്, twenty by twenty, four inch by four inch, two inch, ഏത് സൈസും നമുക്ക് ചെയ്യാം.
ഓ, ഇതൊക്കെ ആകുമ്പോൾ എപ്പോക്സിയുടെ പ്രശ്നം വരുന്നില്ല, വളയുന്നുള്ളൊരു ഇഷ്യൂസ് ഇല്ല,
ഇല്ല, അതെ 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 അല്ലേ, നമുക്ക് ജോയിൻ ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലേ?
ഇവൻ കസ്റ്റ് നമ്മൾ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യണത് സ്പേസ് ഇട്ട് ചെയ്യുന്നതാണ്.
ഓ, ചെയ്യാൻ സാധിക്കും.
പക്ഷേ സ്പേസ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അതെ,
ഇവിടെ എടുത്ത് ചോദിച്ചോട്ടെ, ഈ ഇരിക്കുന്നത് കൂടി ഒന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ഏരിയയിലോട്ട് പോകാം.
ഓക്കെ. ഇതിൽ ഇതൊക്കെ നമുക്കൊരു മൊസൈക്സ് കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓക്കെ, പൂൾസിൽ യൂസ് ചെയ്യുന്നതാണ്.
സ്വിമ്മിംഗ് പൂൾസ്, അതേപോലെ പൂൾസിൽ യൂസ് ചെയ്യാം.
ഓ
അതേപോലെ കിച്ചൺ വാൾസ്, ബാത്റൂം ഹൈലൈറ്റേഴ്സ്, അങ്ങനത്തെ ഏരിയാസിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടൈൽസ് ആണിത്.
ഓക്കെ, ബാക്കിൽ മെഷ് വരുന്ന,
Mesh mesh one feet by one ഫീറ്റിൽ മെഷിലാണ് വരുന്നത് ഈ മെറ്റീരിയൽ.
ഓ എനിക്ക് തോന്നുന്നു ടെൻ ബൈ ടെണ്ണോ ഏതാണോ സൈസ് വരിക?
തേർട്ടി ബൈ തേർട്ടീൻ്റെ മെഷാണ് വരാം.
യെസ്, ടു ഇഞ്ചാണ് വരുന്നത് അല്ലേ?
സൈസ് വരുന്നത് ടു ഇഞ്ച്, ഓരോ ഓരോ single single piece two inch.
Yes, ഇതൊക്കെ നമുക്ക് സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു ലേമാനാണോ ചെയ്യുക, നമ്മളാണോ ഇത് സർവീസ് ചെയ്യുന്നത്?
അതെ,
അതുകൂടെ ഒന്ന് പറഞ്ഞു.
അല്ല, ഇത് നോർമൽ ഏത് ടൈൽ ലേയേഴ്സിനും വെച്ചാൽ നെറ്റിൽ വരെ കാരണം അവർക്ക് ലേ ചെയ്യാൻ എളുപ്പമാണ്. single single piece എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല.
Okay okay, ഓ
അപ്പോൾ just single normal tile layers ഒട്ടിച്ചോളൂ. അതെ, ഇത് ബ്രാസിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പീസ് ഞാൻ ഇന്ന് എടുത്തിട്ട്
ചെയ്യാൻ സാധിക്കും. ഓ ഓക്കെ, പ്രൊഡക്റ്റ് ബ്രാസാണ്.
ആ ബ്രാസിൻ്റെ മുകളിൽ പ്രിൻറ്റ് ചെയ്യണതാണ്.
ഓ അതാ, ഇതെവിടെ നമ്മൾ യൂസ് ചെയ്യുന്നു?
ആക്ച്വൽ ബ്രാസ് ആണിത്. ഇത് നമുക്ക് ടേബിളിൻ്റെ ഫർണിച്ചേഴ്സിൻ്റെ കൂടെ നടുക്കിൽ വെക്കാം, ഡോർസിൻ്റെ മുകളിൽ വെക്കാം.
നടുക്കൊക്കെ വെക്കാനേ. ഓ Okay okay okay,
floor one floor ചെയ്യുമ്പോൾ നമുക്ക് ഇൻസേർട്സ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തത് പ്രിന്റഡ് ഹാൻഡ് പ്രിന്റഡ് ഇൻസേർട്സ് ആണ്.
ദാ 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 ഈ കാണുന്ന കേട്ടോ.
ഈ ഹാൻഡ് പ്രിന്റഡ് ഇൻസേർട്ടിൻ്റെ പകരം നമുക്ക് ഇങ്ങനത്തെ ഈ ഇൻസേർട്സും ചെയ്യാൻ പറ്റും.
അതായത് ഇത് എത്ര സൈസ്? ഇതെനിക്ക് തോന്നുന്നു അത്രയും ചെറിയ സൈസാണ്.
ആ ഇത് ഇത് three inch by three inch ആണ്.
ഓ,
ആ, നമുക്കിത് വൺ ടു ഇഞ്ച് ബൈ two ഇഞ്ചിലും കിട്ടും, സിക്സ് ഇഞ്ച് ബൈ സിക്സ് ഇഞ്ചും കിട്ടും. ഇതും കസ്റ്റമൈസ്ഡ് മെറ്റീരിയൽ തന്നെയാണ്.
ചെയ്തെടുക്കാൻ പറ്റുമല്ലേ?
അതെ, അത് ഹാൻഡ് ഹാൻഡ് മെയ്ഡിൽ വരുന്ന കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്.
ഓ
ഈ ടൈൽസൊക്കെ നമ്മൾ ഹാൻഡ് മെയ്ഡിൽ ഉണ്ടാക്കുന്നതാണ്. ഓരോ ഡിസൈൻസ്, ഈ ഡിസൈൻസും അതേപോലെ ഈ ഷേപ്പൊക്കെ ഹാൻഡ് മെയ്ഡിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
യെസ്, ഇത് കേർവഡാണേ കാണുന്നത്, കണ്ണിനുള്ള ഇല്യൂഷൻ അല്ല, സംഗതി കേർവായി തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ വോളിലല്ലേ വരുന്നത്, വോളിലോട്ട് യൂസ് ചെയ്യുന്നതാണ്.
വോൾക്ക്, ഇതൊക്കെ വോൾക്കാണ്. ഇത് ഇത് ഈ കാണുന്നതൊക്കെ വോളാണ്. ഈ കാണുന്ന മെറ്റീരിയലൊക്കെ ഹാൻഡ് ബോൾസിലാണ്.
ഇതാ ഇതൊക്കെ ഈ സൈസ് തന്നെയാണ്.
ആ സൈസ് തന്നെയാണ് വരിക. അത് നമുക്ക് അത് സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഇതിൻ്റെ
ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഏകദേശം ഫോർ ഇഞ്ച് സൈസാണ്.
ചെയ്യാൻ പറ്റും. ഓ
നമുക്ക് ത്രീ ഇഞ്ച് ടു ഇഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനെ ഫിഷ് സ്കെയിൽ എന്ന് പറയും നമ്മൾ. ആ ഒരു ലാംഗ്വേജിൽ ഫിഷ് സ്കെയിൽ ഡിസൈൻസ് എന്ന് പറയും.
ഓക്കെ,
അതിന് ഓരോ ഡിസൈനിനും ഓരോ ഒരു പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചെയ്തെടുക്കുകയാണ്.
അതെ, ഇതെല്ലാം നമ്മുടെ ഡൽഹിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ.
ഇതൊക്കെ എവിടുന്ന് വരുന്ന പ്രൊഡക്റ്റാണ്
ഡൽഹിയിലാണ് നമ്മുടെ ഫാക്ടറി, അവിടെയാണ് എല്ലാം പ്രൊഡക്ഷനൊക്കെ ഉണ്ടാവുക.
വരുന്നത് അല്ലേ? യെസ്.
ഇത് ആക്ച്വലി പെബിൾസ് ആണ്.
ഓ
പെബിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ പെബിളായി എടുക്കുന്നതാണ്, ഇത് ആക്കി എടുക്കുന്നതാണ് അതിനെ.
ഓക്കെ ഓക്കെ.
ഇത് നാച്ചുറൽ സ്റ്റോൺസ് ആണ്. അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനെ ടമ്പിൾ ചെയ്തിട്ട് ഫ്ലാറ്റ് ആക്കും.
ആ ഓ
താഴെ ഫ്ലാറ്റ് ആക്കിയിട്ട് അത് ഫ്ലോറിൽ വിരിക്കാൻ പാകത്തിലാക്കിയിട്ട് നെറ്റിൽ ഒട്ടിച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് വർക്ക് ഉണ്ട്.
ഓ അത്രയും വർക്ക് വർക്ക്മാൻഷിപ്പുള്ള സാധനമാണ്.
അതെ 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 അതെ. പിന്നെ ഇത് ഈ കളറിൽ മാത്രമല്ല, നമുക്ക് ഏത് കളറിലും ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇവൻ ഇഷ്ടമുള്ളതല്ല, നാച്ചുറൽ സ്റ്റോണിൽ ഏതോ കളർ അവൈലബിൾ ആണ് ആ കളറിലൊക്കെ.
ഇഷ്ടമുള്ള കളർ എടുക്കാന്നാ
ഇപ്പോൾ ബ്ലാക്ക്, അതേപോലെ forest green, forest brown, yellow, Jaisalmer, ജയ്സൽമീറിൽ ചെയ്യാം.
ഓ
അങ്ങനത്തെ പിന്നെ ഉദയ്പൂർ ഗ്രീൻ പറഞ്ഞൊരു മാർബിൾ ഉണ്ട്, അതിൽ ചെയ്യാം. അതിൻ്റെ ഞാൻ ഇമേജസ് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണോ?
അല്ല, ഇത് നമ്മൾ പ്രൊഡക്റ്റാണ് കൊടുക്കുന്നുള്ളൂ.
പ്രൊഡക്റ്റ് മെറ്റീരിയൽ സപ്ലൈ
മെറ്റീരിയൽ ഏത് ലേയേഴ്സിനും ഒട്ടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്, ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ ഒട്ടിക്കാൻ എളുപ്പമാണ് അവർക്കത്.
ഓ ശരി, എനിക്കൊന്ന് ഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാധനം.
അതെ, അഡ്വൈസ് നമ്മൾ കൊടുക്കും. എങ്ങനെ എങ്ങനെ ലേ ചെയ്യേണ്ടത്, ഇൻസ്റ്റലേഷൻ അഡ്വൈസ് ഒക്കെ നമ്മൾ കൊടുക്കും.
യെസ്. ഈ പെബിൾ Flooring വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഏകദേശ പ്രൈസ് കൂടെ നമുക്ക് പറയാൻ സാധിക്കും
ഏകദേശം പ്രൈസ് ഒരു three fifty to four hundred rupees square feet range വരും.
വരിക. വീണ്ടും പറഞ്ഞു, ഇതൊരു എന്താ പറയുക കോൺസെപ്റ്റാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം കാറ്റഗറിയിലാണ് നമ്മൾ ഈ സാധനം ചെയ്യുന്നത്.
അതെ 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 അതെ
ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയുക.
അതെ അതെ. പിന്നെ ഇത് ഒരുപാട് വലിയ ഏരിയയിലൊന്നും അങ്ങനെ പോവില്ല.
അതെ,
ചെറിയ ഏരിയ, നടുമുറ്റം, അങ്ങനത്തെ ഏരിയയിൽ പോകുമ്പോൾ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ നോക്കുമ്പോൾ കോസ്റ്റ് വൈസും എഫക്റ്റീവ് ആവും.
കുറയും.
അതെ, ആ ആ ഏരിയ അതെ കുറയും, ആ ഏരിയയുടെ ബ്യൂട്ടി ഒരുപാട് കൂടുകയും ചെയ്യും.
മീൻസ് കുറയുന്ന വെച്ചാൽ കോസ്റ്റ് കുറയുന്നില്ല, കോസ്റ്റ് നിങ്ങൾ ചിലവാക്കുന്ന തുക കുറയും. ക്വാഡ്സൊക്കെ നമ്മൾ ലേ ചെയ്യുന്ന പോലെ ക്വാഡ്സും അതുപോലെ കൊറിയൻ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ഏരിയയാണ്, അത് വലിയൊരു തുകയായിട്ട് നമുക്ക് അഫക്റ്റ് ചെയ്യില്ല.
അതെ അതെ അതെ, കുറയും. അതെ അതെ, ചെറിയ ഏരിയ. അതെ അതെ, ആ എഫക്റ്റ് ചെയ്യില്ല.
ഇതെന്താണാവോ?
ഇത് നമ്മൾ അവിടെ കണ്ടില്ലേ ആൻറ്റിക് സ്റ്റോൺ? ആൻറ്റിക് സ്റ്റോണിൻ്റെ വേറൊരു സ്റ്റോണാണിത്.
ആ ഹാ ഹാ ഓ
അതിൻ്റെ ഇടയിൽ നമ്മൾ മാർബിളിൻ്റെ ചെറിയ മൊസൈക്സ് കട്ട് ചെയ്തിട്ട് ഒരു ഡിസൈനിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്.
ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെ വാട്ടർ അബ്സോർഷനും റിപ്പൾഷനും എങ്ങനെയാണോ
ഇല്ല, ഇത് നാച്ചുറൽ ആയ കാരണം അങ്ങനത്തെ വാട്ടറിന് പ്രശ്നമേ വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ,
ടൈലാകുമ്പോഴാണ് സെറാമിക്കൊക്കെ നമ്മൾ വാട്ടർ അബ്സോർപ്ഷൻ പ്രശ്നമുള്ളൂ. ഇത് വാട്ടർ അബ്സോർബ് ചെയ്യാൻ ഒരു ഒരു സ്കോപ്പും ഇല്ല.
അപ്പോൾ ഇത് ഇപ്പോൾ കോട്ടയാട് പറഞ്ഞാൽ ലൈറ്റ് ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലം, മഴവെള്ളം വീഴുന്ന സ്ഥലം.
ഡയറക്റ്റ് ലൈറ്റും മഴ വെള്ളം വീണ സ്ഥലം അവിടെയൊക്കെ യൂസ് ചെയ്യാം. നമ്മളിത് കാർ പോർച്ചിലടക്കം യൂസ് ചെയ്യാൻ പറ്റും.
ഓ അവിടെ യാ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ,
പിന്നെ ഇത് ചില ആൾക്കാർ ചോദിച്ചൊക്കെ ഇത് എന്നാ പറയുന്നത്, നോർമലി ഇതൊക്കെ വൃത്തിയാക്കാനായിട്ടുള്ളത്, അത് പിന്നെ വാഷ് ചെയ്ത് വേണേൽ തന്നെ നമ്മൾ.
ആ വാഷ് വാഷ് ചെയ്ത് വൃത്തിയാകും. അതിപ്പോൾ ഏത് എന്ത് സാധനമായാലും ടൈലായാലും നമുക്ക് അതേപോലെ വൃത്തിയാക്കേണ്ടി വരും.
അതെ അതെ, ഇതൊക്കെ ഓൾക്കാ ഞാൻ വീണ്ടും പറയട്ടെ, ഇതൊക്കെ ഓർക്ക് ആർക്കോ താല്പര്യം അനുസരിച്ചിട്ടാണ്.
അതെ,
നമ്മളാരെയും ആ ഇതെടുത്തോണം എന്നല്ല പറയുക, ഇത് മാത്രം താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ.
ഇല്ല ഇല്ല, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, അതെ. ഇതൊക്കെ നമ്മൾ ഈ കെസ്റ്റീസിൽ കാണുന്നതെല്ലാം നമ്മുടെ ഇമ്പോർട്ടഡ് സീരീസ് ആണ്.
സ്പാനിഷാണ്, സ്പെയിനിൽ നിന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു.
സ്പാനിഷ്, അതെ, സ്പാ സ്പെയിൻ, ഇറ്റലി, ടർക്കി, ബ്രസീൽ ആ കൺട്രീസിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടഡ് ടൈൽസ് ചെയ്യുന്നത്.
ഓ യെസ്, എനിക്ക് തോന്നുന്നു ഒരു ടർക്കിഷ്, ഈ പറഞ്ഞ കണക്ക് പറഞ്ഞു വെച്ചിട്ട് ഞാൻ കമ്പൈൻ ചെയ്യുകയാണ്, ടർക്കിഷ് നിയോ ക്ലാസിക്കൽ ഡിസൈൻസിനാണ് കൂടുതലും.
അതെ, Turkish, Moroccan patterns, Persian Persian designs, അതൊക്കെയാണ് കൂടുതലൊരു ഇവിടെ ഇതിൽ കളക്ഷൻസിൽ കാണുന്നത്.
ഓ ഇവിടെ ഇമ്പോർട്ടൻറ്റ് ഇതാ അതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആർക്കിടെക്റ്റ് അയാൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും ഇത്ര സമയം കൊണ്ട് കൊടുക്കുകയാണോ അങ്ങനെ നമ്മുടെ കയ്യിൽ?
അത് നമ്മളൊരു one week time one week ടൈമിൽ നമുക്ക് ഏതായാലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
കാര്യം ഇത്രയും സാധനം എടുത്തു വെച്ചിട്ട് ചെയ്യാനായിട്ടുള്ള പ്രയാസം കൊണ്ട് ഞാൻ ചോദിച്ചാണ്.
അതെ, സ്റ്റോക്ക് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് എഗെയിൻസ്റ്റ് ഓർഡറാണ് നമ്മളെല്ലാം എടുക്കുന്നത്.
ഓ അതെ അതെ കറക്റ്റ്.
ഒരു വൺ വീക്ക് ടൈമിൽ നമുക്കെല്ലാം സപ്ലൈ ചെയ്യാം.
യെസ്, അന്ന് കണ്ടതിൽ നിന്ന് ഞാനിത് മറിക്കാൻ തന്നെ ഒരു റീസൺ അന്ന് കണ്ട ഒരു സാധനമാണ് ഇതാ ഇത്.
ഒരു ഫ്രെയിം ഡിസൈൻസ് ആണത്.
യാ ഫ്രെയിം ഡിസൈൻസ്.
ഇതിൽ നാല് നാല് കളേഴ്സ് അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് ഈ ഒരു സിംഗിൾ ഈ ഡിസൈനിൽ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്.
ഓ നാലഞ്ച് അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇത് എങ്ങനെയാണ്, ഇത് എവിടെയാണ് ഇതിൻ്റെ വോൾ ക്ലാഡിങ് ആയിട്ട്?
ഇത് വാൾ ക്ലാഡിങ്, അതിൻ്റെ ആംബിയൻസ് നോക്കിയാൽ തന്നെ അറിയാം.
അതാ ഇവിടെ ഉണ്ട്.
വാളിലാണ് അതിൻ്റെ ഒരു ഫീല് വരിക. വാളിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫീല് കിട്ടും.
ഇതൊക്കെ ദാ ഈ ഒരു ഷേപ്പാണ് ഇതിന് അല്ലേ, ഒരു എക്സൽ ഷേപ്പാണ് വരിക.
അതെ അതെ, ഇത് രണ്ട് പീസാണ്. രണ്ട് പീസ് മിക്സ് ചെയ്തിട്ടാണ് ഇത് വരിക.
ഓ
ഇത് വേറെ പീസാണ് വരിക, ഇത് വേറെ പീസാണ് വരിക. അത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലോറിൽ ഡിസൈൻ ചെയ്യുക.
ഓ അത് ശരി. എൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ? ഈ ഫ്ലോർ ചെയ്യാം.
ഫ്ലോർ ഫ്ലോറിലേക്കാണ് ഇത് ബേസിക്കലി.
യെസ്, ഒരുമിച്ച് ചെയ്യാം അല്ലേ?
ഫ്ലോറും വാളും രണ്ടും ചെയ്യാം. അതെ,
ഞാൻ പെട്ടെന്ന് ഇത് വോൾ മാത്രമാണെന്ന് ഒരു പക്ഷേ ഒരു ഒരു നിമിഷം ചിന്തിച്ചു പോയി.
ആ
വിത്തെല്ലാം വിത്ത് ഗ്ലമ്മിൽ ഗമ്മിലല്ലേ ചെയ്യാനായിട്ട് അഡ്വൈസ്
ആ ഗമ്മല് ഗമ്മല് ടൈ എല്ലാ ടൈൽസും ടൈൽ അഡസീവിൽ തന്നെ ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. അതെ
ചെയ്യാന്നുള്ളതാണ് ശരിയാണ്. നേരത്തെ ആ ഒരു പഴയ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മോട്ടാറുകൾ മാറി ഇപ്പോൾ അവർ തന്നെ ഗമ്മുകൾ
ആ അതെ ആ സിമെൻറ്റ് ബേസ്ഡ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാലക്രമേണ സിമെൻറ്റിൻ്റെ വെള്ളം ഡ്രൈ ആയിട്ട് സാധനം ടൈൽ പറഞ്ഞു പോരും.
യെസ് വാട്ടർ അബ്സോർഷനും ഒക്കെ വന്നേക്കാം. മൊറോക്കൻ സീരീസിൽ വരുന്നതാ അതോ?
അതെ, മൊറോക്കൻ സീരീസിൽ വരുന്ന ഡിസൈൻസാണ്.
ഇതാ ഇതിൻ്റെയൊക്കെ ഡിസൈൻ സ്പാനിഷ് സ്പാനിഷാണ് പ്രൊഡക്റ്റ്.
സ്പാനിഷാണ്
ഇതൊക്കെ എങ്ങനെ വിരിച്ചു എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേച്ചി എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത്. ഇമ്പോർട്ടഡ് ടൈൽസ് ആകുമ്പോൾ എന്തായാലും കോസ്റ്റ് കുറച്ച് ഹയർ ഉണ്ടാവും. സ്റ്റാർട്ടിങ് ഒരു ടു ഫിഫ്റ്റി തൊട്ടിട്ട് ഒരു one thousand five hundred two thousand range വരെ സ്ക്വയർ ഫീറ്റ് റേഞ്ച് വരെയുള്ള മെറ്റീരിയൽ ഉണ്ട്.
കൂടുതലായിരിക്കും. അത്രയും വരെ ഉള്ളുണ്ടല്ലേ? ഈ ബിസ്ക്കറ്റ് ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇത് സബ്വേ പാറ്റേൺ എന്ന് പറയും.
ഓക്കെ,
സബ്വേ പാറ്റേൺ ടൈൽസ് എന്ന് പറയും ഇങ്ങനത്തെ റെക്ടാംഗിൾ ഷേപ്പ് ടൈൽസിന്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇംഗ്ലണ്ടിൽ സബ്വേ സബ്വേ ഉണ്ടാവില്ല, അവിടെ ചെയ്തിരുന്ന ഒരു പാറ്റേൺ ആണിത്.
ആ yes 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 ഓ ഓ ഓ
അത് കാരണം ഇതിന് സബ്വേ പാറ്റേൺ എന്ന് പറയും. ഇംഗ്ലീഷ് ടൈൽസ് എന്നും പറയും ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കുറേ ട്രെൻഡിങ് ആണ്, ഒരുപാട് ഡിസൈൻസ്, മോഡൽസ്, അതേപോലെ ഷേപ്സ് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇവൻ ഇതിൽ നാരോ ഷേപ്പുള്ള സബ്വേ വരുന്നുണ്ട്, പിന്നെ ഇതിൽ അണ്ടുലേഷൻസ് വരുന്നുണ്ട്, ചെറുതായിട്ട് എഡ്ജ് കേർവ് ആയിട്ടുള്ള വരുന്നുണ്ട്.
ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ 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 യെസ്.
അങ്ങനത്തെ ഒരുപാട് മോഡൽസ് സബ്വേയിൽ വരുന്നുണ്ട്.
ഓ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണോ?
അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊരു ഇൻസേർട്സ് ആണ്.
യെസ്, പല ഇതിൻ്റെയൊക്കെ സൈസും ഒക്കെ വ്യത്യാസം വന്നല്ലേ?
ഇത് forty forty four point two.
Oh
Spanish ആകുമ്പോൾ എക്സാക്ട്ലി നമ്മുടെ ഇന്ത്യയിൽ sixty by sixty, thirty by thirty ആ സൈസ് കുറവാകും.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ
അവിടെ വരുന്നതെല്ലാം ഈ twenty two point two, forty four point two, thirty three point three അങ്ങനത്തെ സൈസുകളാണ് കൂടുതൽ അവൈലബിൾ.
അങ്ങനെയാണ് വരിക. ഇതിൻ്റെയൊക്കെ കളറ് കളർ ഫെയ്ഡിങ് അങ്ങനെയൊക്കെ വരുമ്പോഴും ഇല്ല.
ഇല്ല, ഇതിൽ ഒരിക്കലും കളർ ഫെയ്ഡിങ് ഉണ്ടാവില്ല, ഗ്യാരണ്ടീഡ് ആണ്.
യാ യാ ഇതിനൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് സ്റ്റാർട്ടിങ് ഒരു ഏകദേശം ടു ഫിഫ്റ്റി തൊട്ടിട്ട് തന്നെ സ്റ്റാർട്ടിങ്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും അല്ലേ?
അതെ,
ഇവിടെ കയറി വരുമ്പോഴേ കാണുന്നത്
ഇത് നമ്മൾ ആദ്യം പറഞ്ഞ സബ്വേൻ്റെ ഒരു വേറെ ഡിസൈനാണ്.
ഓക്കെ
സബ്വേ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. നമുക്കിത് എവിടെ ഏത് ഏത് വാളിലെ ഏത് ഏരിയയിലും ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
Bedroom, drawing rooms, bathroom highlighters, kitchen dado, എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടൈൽസ് ആണ്.
യെസ്, ഇതിൻ്റെ ധാരാളം ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണെന്ന് വിചാരിക്കുന്നത്.
അവിടെ വേറൊരു കെസ്റ്റിയിലാണ് ഫുള്ള്, നമുക്ക് അവിടെ നോക്കാം.
ആ ഓ ഓക്കെ. ആ ഇത് ഇതുപോലെ ഫ്ലൂട്ടഡ് പാനൽസ് പോലെ ഫ്ലൂട്ടഡ് ടൈൽസ്.
അതെ അതെ,
ഇത് സൈസ് ഇതാണോന്നേ?
അത് ലെങ്തി സൈസാണ് വരുന്നത്.
ഓ ഓക്കെ.
ഏകദേശം തേർട്ടി ബൈ വൺ ട്വൻറ്റി.
ദാ ഇവിടെ കാണിച്ച് ഇത് മെയ്ഡ് ഇൻ സ്പെയിൻ തന്നെയാണ്. ആ തേർട്ടി ഫൈവ് വൺ ട്വൻറ്റി എന്നുള്ള സൈസിലാണ്.
അതെ, വൺ ട്വൻറ്റി സൈസ്. അതെ,
അതിൻ്റെ കുറച്ച് ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഓക്കെ,
ഇത് നമുക്ക് ഇതേപോലത്തെ ഡാഡോ ഏരിയാസ്, കിച്ചൻ്റെ ഡാഡോണ് മെയിൻലി പോണത്. നല്ല ബാത്റൂം ഹൈലൈറ്റേഴ്സായി യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓ,
പിന്നെ ചില നല്ല ഒരു പ്രീമിയം വാളൊക്കെ ഉണ്ട് വെച്ചാൽ അവിടെ നമുക്കത് ഒരു പാറ്റേൺ ചെയ്യാൻ പറ്റും.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇവിടെ നമുക്ക് എപ്പോക്സി ഫില്ല് വരും ചെയ്യണം.
അത് എപ്പോക്സി ചെയ്യണം, എപ്പോക്സി ചെയ്യണം. അതെ അതെ
യെസ്. അപ്പോൾ ചെളിയൊക്കെ വരുമ്പോഴത്തേക്കും പ്രശ്നം വരാതെ ആ ഏരിയ ഫില്ല് ചെയ്തിട്ടാ പോവാ അല്ലേ?
അതെ. ആ എപ്പോക്സി ചെയ്താൽ അതിൻ്റെ കറക്റ്റ് ബ്യൂട്ടി കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഇത് ഈ ഗ്യാപ്പ് ഫില്ലാവും ചെയ്യും, ഇത് നെറ്റിൽ വരുന്ന സാധനമാണ്.
ഓ, ഓക്കെ.
അപ്പോൾ അത് കാരണം എപ്പോക്സി ചെയ്തിട്ട് ഇത് റിലേ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഇത് സ്റ്റാർട്ടിങ് ഒരു ഫോർ ഫിഫ്റ്റി തൊട്ട് വരുന്നുണ്ട്.
തൊട്ട് സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു അത് തൊട്ട് മുകളിലോട്ടാ പോവാ.
അതെ അതെ അതെ, ഫോർ ഫിഫ്റ്റി തൊട്ട് മേലോട്ട്. ഞാൻ ഇമ്പോർട്ടൻ്റാണ് പറയുന്നത്. ഇപ്പോൾ ഡൊമസ്റ്റിക്കിലാവുമ്പോൾ അത്ര റേറ്റ് വരില്ല.
ആ ശരി, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങനെ ചെയ്യണേ. കാര്യം ടൈലിൻ്റെ കേസിൽ ഒന്ന് ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെരുപ്പിടാതെ ചവിട്ടി നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് കിട്ടും. സെക്കൻഡ് വൺ, നിങ്ങൾക്ക് അതല്ല ഫ്ലോറിൽ ചവിട്ടാൻ സാധിച്ചില്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൽ ഒന്ന് കൈ ഓടിച്ചാൽ കൃത്യമായിട്ടുള്ള സംഗതി കിട്ടും.
അതെ അതെ.
ഈ രണ്ട് രീതിയിൽ വേണം ടൈലുകൾ കാണാൻ. അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചത്തിലൊക്കെ കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ചേച്ചി പറഞ്ഞാട്ടെ.
ഇത് ബേസിക്കലി ഈ വാൾ ഫുള്ള് ഹാൻഡ് മെയ്ഡും ഹാൻഡ് പ്രിന്റഡ് ടൈൽസുമാണ്.
ഹാൻഡ് മെയ്ഡ്, ഹാൻഡ് പ്രിന്റഡ്.
ഹാൻഡ് മെയ്ഡും ഹാൻഡ് പ്രിന്റഡ് രണ്ടും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഹാൻഡ് പ്രിന്റഡ് ടൈൽസ് ആണ്.
ഓ ശരി.
ഇത് ഹാൻഡ് മെയ്ഡ് നോർമൽ ടൈൽ മാർക്കറ്റിൽ എടുത്താൽ അതിൻ്റെ മുകളിൽ പ്രിന്റ് ചെയ്യുന്നതാണ്.
ആ അപ്പം ഞാനൊരു ചോദ്യം ഇതിനിടയ്ക്ക് കയറി ചോദിച്ചോട്ടെ.
ആ ആ ആ
ഈ പ്രിന്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കളറോ ഈ പറയുന്ന പ്രിൻറ്റോ ഫെയ്ഡാകുമോ?
ഫെയ്ഡ് ആവില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്യുന്നതാണ്.
ഓ ഓ ഓ
അബൌ തൗസൻഡ് ഡിഗ്രിയുടെ മുകളിൽ ഫയർ ചെയ്തെടുക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അത് കാരണം ഒരിക്കലും അത് ഫെയ്ഡ് ആവാൻ ചാൻസ് ഇല്ല.
ഇതൊക്കെ പ്രിൻ്റഡ് അല്ലേ?
അതൊക്കെ പ്രിന്റഡ്. അത് നമുക്ക് ഫ്ലോറിലും ചെയ്യാം, വാളിലും ചെയ്യാം.
ഓ, ആ
ഫ്ലോറിൽ ധൈര്യമായി ചെയ്യാം, ഫെയ്ഡ് ആവാൻ ഒരു ചാൻസും ഇല്ല.
ഔട്ട് സൈഡ് വോളിലോ ഔട്ട് സൈഡ് ഫ്ലോറിലോ ചെയ്യാൻ പറ്റും.
ഔട്ട്സൈഡ് വാള് ഈവൻ പൂളിലടക്കം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, അത്രയും. അതായത് നോർമലി ഉള്ള നാച്ചുറൽ ഫെയ്ഡിങ് പോലും നമുക്ക് ഇതിനെ പ്രതീക്ഷിക്കണ്ട.
ഇതിൽ ഇല്ല, വരില്ല, തീരെ വരില്ല.
യെസ്, അത് അത് കേട്ടാൽ മതി. ഇതാ.
പിന്നെ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ടൈൽസ് ആണ്. ഈ ഡിസൈൻസ് ഒക്കെ നമുക്ക് നമ്മൾ ടൈല് ഉണ്ടാക്കാണ്, കൈകൊണ്ട് ഉണ്ടാക്കുന്ന ടൈൽസ് ആണ്, പ്രിന്റഡ് അല്ല.
ഓക്കെ. ഓ, പ്രിൻ്റഡ് അല്ല. ഓ ഓക്കെ.
കൈകൊണ്ട് ടൈൽ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ കളർ കൊടുത്തിട്ട് പിന്നെ അത് ഫർണേസിലിട്ട് ഫയർ ചെയ്യുന്നതാണ്.
ഓ ശരി ശരി. ഇതൊക്കെ ഒരു ഗ്ലോസി, സെമി ഗ്ലോസി ആണേ, ഫുൾ മാറ്റല്ല, ഒരു സെമി ഗ്ലോസിയാണ് വരിക.
ആ ഇത് സെമി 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 ഗ്ലോസി. ആ
യെസ്, എനിക്കൊരു മാറ്റും ഗ്ലോസിയൊക്കെ നമ്മൾ ഈ പറഞ്ഞതിലാണ് അപ്ലൈഡ് ആവുക.
അതെ അതെ, ഇതിലാണ് അപ്ലൈഡ് ആവുക. കറക്റ്റ്.
ഏത് വേണേൽ ചെയ്യാന്നുള്ളത്.
അതെ, ഇതിപ്പോൾ ഇതിന് മുകളിൽ ഗ്ലാസ് കോട്ടിംഗ് ഉണ്ട്, അപ്പോൾ അത് കാരണം അത് ഗ്ലോസി വരുന്നുണ്ട്.
ഓ ഓക്കെ.
ഇപ്പോൾ ഇതിൽ വേണ്ട മാറ്റ് മതി വെച്ചാൽ നമുക്ക് മാറ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഇതാ എപ്പോക്സി നടുക്കൂടെ കൊടുത്തിരിക്കുന്ന.
അതെ അതെ അതെ, അത് നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം.
ഇതിൽ ഏത് കളർ എപ്പോക്സി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ സാധിക്കും. ദാ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അടുത്തൊരു പ്രൊഡക്റ്റ്. ഇത് ശരിക്കും ഡിജിറ്റലാണ്, മീൻസ് ആ ഒരു മുഴപ്പുണ്ടേ, അതാണ് പറയുന്നത്.
അതെ, ഇത് അതെ
ആ കർവിങ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു ഇതെല്ലാം ചെറിയ, ചോദിച്ചോട്ടെ, ഇത് എന്ത് ചെറുതാ?
ഇത് ആക്ച്വലി ഇത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടൈൽ എടുത്തിട്ട് അതിലൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്ത് ബാക്ക് സൈഡ് ഫയർ ചെയ്ത് കളയുന്നതാണ്.
ആ
ഇത് ആക്ച്വലി ഈ ടൈലിൻ്റെ കളർ ബ്ലാക്ക് ആണ്.
ഓ
ആ ബ്ലാക്ക് കളർ എടുത്തിട്ട് ഈ ഈ ഡിസൈൻ അതിന് മുകളിൽ ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്ക് സൈഡ് ഫയർ ചെയ്ത് കളയും. അപ്പോൾ ഈ ഈ വൈറ്റ് വരുന്നത് അതിൻ്റെ ടൈലിൻ്റെ കളറാണ്. ഇത് ബാക്ക് സൈഡ്.
ഓ അതായത് എളുപ്പത്തിൽ പെട്ടെന്ന് പറഞ്ഞെടുക്കാൻ പറയാൻ സാധിച്ചാൽ ഇതങ്ങ് വെട്ടുവാണ്, അങ്ങനെ തന്നെയല്ലേ?
അതെ, അതന്നെ കറക്റ്റ് കറക്റ്റ്. ഇത് ഇത് കണ്ടാൽ കറക്റ്റ് മനസ്സിലാവും. അപ്പം അത് ഗ്ലോസി ആക്കിയതാണ് നമ്മൾ.
അതാ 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 യെസ്.
ഇത് മാറ്റാണ് അതിൻ്റെ. ഇത് ഇതാണ് ഇതാണ് ആക്ച്വലി ടൈലിൻ്റെ ബോഡി. ഇത് ടൈലിൻ്റെ കളർ.
പുറം വശം, അതിൻ്റെ പുറം ഇതാണ്, I mean ഇതിൻ്റെ മുകൾ വശം ഇതത് കട്ട് ചെയ്ത് ആ സ്റ്റാർ പോലെ കട്ട് ചെയ്താക്കി വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ അതെ, ഉൾവശമാണ്.
ഇത് അതിൻ്റെ ഉൾവശമാണ്. എളുപ്പത്തിൽ അങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇതാ ഈ കാണുന്നതൊക്കെ ഇതിലോട്ടൊക്കെ വരുമ്പോഴോ ഇതെന്ത് സാധനം?
ഇത് മൊസൈക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ നമ്മൾ മൊസൈക്ക് ഉണ്ടാക്കാം.
മൊസൈക്കും ഉണ്ടോ നമുക്ക് അന്നേരം?
നമുക്ക് ടൈലിൻ്റെ ടൈലിൻ്റെയും സ്റ്റോണിൻ്റെയും നമ്മൾ മൊസൈക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓ ശരി,
ബോർഡേഴ്സ് ആയിട്ടും അതേപോലെ ഇങ്ങനത്തെ നോർമൽ ഫ്ലോറിലേക്കും ഇത് ബോർഡറാണ്.
ഓക്കെ
ബോർഡറും ഉണ്ടാക്കാം, സ്റ്റോണിലും ഉണ്ടാക്കാം, ടൈലിലും ഉണ്ടാക്കാം.
ശരി.
അതേപോലെ നോർമൽ മൊസൈക്സ് ഫ്ലോറിൽ ലേ ചെയ്യാം, അങ്ങനെ ഉണ്ടാക്കാം, അതുപോലും ചെയ്യാം.
ഓ ശരി ശരി. ഇതാ ഇത് മൊസൈക്കാണല്ലേ?
അപ്പോൾ ഈ ഫ്ലോറിൽ കാണുന്നത് ഇത് മൊസൈക്കാണ്. ഇത് മൊസൈക്കാണ്, സ്റ്റോണിൻ്റെ മൊസൈക്കാണ്.
ഇത് എന്ത് വലിപ്പത്തിലാണ് ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത്?
ഇത് one feet by one feet നെറ്റിലാണ് വരിക.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ദാ ഈ വലിപ്പത്തിലാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിക്കാണ് ചെയ്തു പോയിരിക്കുന്നത്.
അതെ അതെ, അതിൻ്റെ കോട്ടി ചെറുതാണ്, പക്ഷെ നെറ്റിലാണ് വരിക. അപ്പോൾ ഇത് ലേ ചെയ്യാൻ എളുപ്പമാണ്,
ഓ, അൻഡുലേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണോ പറയുക?
ചെയ്യാൻ പറ്റും. അതെ അതെ,
സാധാരണ ഒരു വീട്ടിൽ ചെയ്യുന്ന ഒരു മെയ്സൺ ഇത് ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാൻ പറ്റും. ഓ ഇത് ഇത് ടൈലിന് മാറി നമ്മൾ സ്റ്റോണിലേക്ക് കടന്നു. ഇത് കുറച്ച് സ്റ്റോണിൻ്റെ നമ്മൾ കുറച്ച് പാറ്റേൺസ് എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ നിന്ന് കുറച്ച് വ്യത്യസ്തമായി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോണിൻ്റെ മൊസൈക്സ്, സ്റ്റോണിൻ്റെ മൊസൈക്സ്, സ്റ്റോണിൻ്റെ സ്ട്രിപ്സ്, ഇത് സ്റ്റോണിൻ്റെ സ്ട്രിപ്പ് വിത്ത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോണായി അല്ലേ? ഓക്കെ, വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഗ്ലാസ് ആണല്ലോ ഇടയ്ക്ക് വരുന്നത്.
അതെ, ഗ്ലാസ് ആണ്, ആ പെയിന്റഡ് ഗ്ലാസ് ആണ്.
ഇതാ ഇവിടെ ഇവിടെയൊക്കെ ഗ്ലാസ് നമുക്ക് കാണാം. ശരി,
പിന്നെ സ്റ്റോണിൻ്റെ സ്റ്റോൺ വിത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ക്യാപ്പ്, എസ് എസിൻ്റെ ക്യാപ്പ്.
എസ് എസ്.
അപ്പം എന്താ വെച്ചാൽ ഒരു കുറച്ചൊരു ഡിഫറൻസ് വരാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്.
ഓ ഇത് ഓ ഓക്കെ, അത് നമുക്ക് എങ്ങനെ വേണേൽ ചേഞ്ച് ചെയ്ത് ചെയ്യാമെന്നാണോ പറയുക?
അതെ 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 അതെ, സൈസ് നമുക്ക് ഏത് വേണമെന്ന് ചെയ്യാം.
യെസ്, നമ്മൾ അവിടെ കണ്ട പെബിൾസിൻ്റെ ഓ
ഇത് കണ്ട് വേറെ പേബിളിൻ്റെ ഒരു വേറെ കളറാണ് ഇത്. അതേ ഇതും വേറെ കളറാണ് പേബിളിൻ്റെ.
ഇതാ അതാ അതാ ഇത് നമുക്ക് എങ്ങനെ വേണേൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം അല്ലേ?
ഓ അതെ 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 അതെ.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇത് സ്റ്റാർട്ടിങ് ഒരു വൺ നയൻറ്റി തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക് സ്റ്റോണൊക്കെ.
തൊട്ട് സ്റ്റാർട്ടിങ് വരും.
അതെ, ഇത് ഹാൻഡ് പ്രിന്റഡ്, ഇത് ഹാൻഡ് പ്രിന്റഡ് ടൈൽസ് ആണ്.
യെസ്, ഹാൻഡ് പ്രിൻ്റഡ് ആണല്ലേ?
ഇത് ഇത് തന്നെ ഞാൻ പറഞ്ഞ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്.
ഓ
നമുക്ക് ടു ഇഞ്ച് തൊട്ടിട്ട് നമുക്ക് വലിയ size one thirty by thirty വരെ കിട്ടും. ഏത് ഡിസൈൻസും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, ഏത് കളറിലും ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് നമുക്ക് ഇത്രയും ചെറുതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു.
അതെ, അത് വൺ ഇഞ്ചിൻ്റെ ആണ്. വൺ ഇഞ്ചിൻ്റെ ഇൻസേർട്ട് ചെറിയ ചെറിയ ബട്ടൺസ് ആണ്. അത് നമുക്ക് ഫർണിച്ചറിൻ്റെ കൂടെ ചെയ്യാം, അതേപോലെ ടൈലിൻ്റെ ഇടയിൽ ഇൻസേർട്സ് ആയി കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഓ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ശരിക്കും വർക്കിന് സ്കില്ലിനാണ് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നത്.
അതെ, അതാണ്.
പ്രൊഡക്റ്റ് ചെറുതാകുമ്പോൾ സാധാരണ നമ്മൾ ചെറുതാകുമ്പോൾ റേറ്റ് എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല, പ്രീമിയം തന്നെ പറയാനായിട്ടുള്ള.
ആ അതെ
എനിക്ക് തോന്നുന്നു ഈ ഒരു പോള് മുഴുവൻ അതാ ചെയ്തിരിക്കണം അല്ലേ?
അതെ, ഈ വോള് ഫുൾ നമ്മൾ ഹാൻഡ് പ്രിന്റ്, ഈ ഒരു റൂം നമ്മൾ ഫുൾ ഹാൻഡ് പ്രിന്റഡും അതിനാണ് കൊടുത്തിരിക്കുന്നത്.
ഹാൻഡ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് പല സൈസിലും ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ ഹാൻഡ് പ്രിന്റഡ് ആണ്. അല്ല, ഹാൻഡ് പ്രിന്റഡിൽ എംബോസിങ് വരുന്ന ടൈപ്സ് ഉണ്ട് അതിൽ.
ഓ, അകത്തേക്ക് ഇത് ചെയ്യുന്നതും എംബോസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ.
അതെ, ആകെ പുറത്തേക്ക് എംബോസ് ചെയ്യുള്ളൂ.
യെസ്, അതിൻ്റെ തന്നെ പല ഡിസൈൻസ് ഇതാ ഈ വോളിൽ പൂർണ്ണമായിട്ട് കേട്ടോ.
പല ഡിസൈൻസ് ആണ് ഇതെല്ലാം
ഇവിടെ നല്ല ഈ റൂം ഫുള്ള് വോള് വന്നിരിക്കുന്നത് ആ ഹാൻഡ് പ്രിൻ്റഡ് ടൈൽസിൻ്റെ അല്ലേ?
ഹാൻഡ് പ്രിന്റഡ് ആണ്. അതെ,
ഈ കാണുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഐറ്റം. ഇത് എത്ര എയ്റ്റ് ബൈ ഫോർ ഉള്ളൊരു ടൈലാണോ?
ഇത് എയ്റ്റ് ബൈ ഫോർ. അതെ, ഇത് എയ്റ്റ് ബൈ ഫോർ ടൈൽ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ റെസിൻ റെസിനും കളറും കൂടി മിക്സ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
ആ, അതായത് ഇങ്ങനൊരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേറെ എങ്ങും കിട്ടൂല, ഇത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ അത്രയും ഹൈ ടെമ്പറേച്ചർ ഫയർ ചെയ്യുന്നതാണ്.
അപ്പം
അപ്പോൾ അത് കാരണം എല്ലാവർക്കും ഡൗട്ട് എന്ന് വെച്ചാൽ റെസിൻ പോരുമോ എന്നാണ്.
ഞാനതാ ചോദിക്കാൻ വന്നത്,
ഇല്ല, ഒരിക്കലും പോരില്ല. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആണ്, ഒരിക്കലും ഈ റെസിനൊന്നും പോരില്ല.
ഉറപ്പാണ്.
പിന്നെ ഇതിന് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, അറൌണ്ട് ടൂ തൗസൻഡ് റുപ്പീസ് വരും സ്ക്വയർ ഫീറ്റ് റേറ്റ്.
സ്ക്വയർ feet റേറ്റിന് എയ്റ്റ് ബൈ ഫോറിൻ്റെ ഒരു ഷീറ്റാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഒറ്റ ഷീറ്റാണ് അത്.
ഇത് ഒരെണ്ണമാണ് ഞാൻ നമ്മൾ കാണിച്ചത്. ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ കൂടെ നമുക്കിവിടെ ഉണ്ടല്ലേ?
അതെ,
ദാ അത് ഈ ഇരിക്കുന്നതാണ്.
പെട്ടെന്ന് ഒരാൾക്ക് കാണുന്നവർക്കേ ഇതൊരു എപ്പോക്സി റെസിൻ ടേബിൾ പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ അതെ. ഇത് ഇത് മോസ്റ്റ്ലി ഒരു സിംഗിൾ വാൾ, ഒരു മ്യൂറൽ വാൾ അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ ഷോ വാളൊക്കെ അല്ലേ, അങ്ങനത്തെ വാളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്, ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
യെസ്, ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഫ്ലോറിലേക്ക് ഇത് സജസ്റ്റബിൾ ആണോ?
അല്ല, ഒരിക്കലും അല്ല.
അല്ല. യെസ്, വോളിലാണ്. ഹൈലൈറ്റ് വോളുകൾക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണോ അതുപോലെ നമുക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ,
യെസ്, ദാ പല മെറ്റീരിയൽസ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്, റെസിൻ ഉൾപ്പെടെയുള്ള പല മെറ്റീരിയൽസ്. ഇതെനിക്ക് തോന്നുന്ന ഇതിനകത്തുള്ള പ്രിൻ്റ് ആണോന്ന് പോലും എനിക്ക് സംശയം.
ഇത് ചിലത് പ്രിന്റ് ആണ്, ചില സ്ഥലത്താണ് റെസിൻ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഓ
പിന്നെ അതിലൊരു എംബോസ്ഡ് വർക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞ ഫ്ലോറിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം വെച്ചാൽ എംബോസിങ്ങുള്ള കാരണം നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു
ഓ ശരി ശരി. മാത്രമല്ല ഇത് വൃത്തിയാക്കാനും ഒക്കെ നമ്മൾ അതുപോലെ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ.
അതെ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതെ
ഇതാണ് അടുത്ത വെറൈറ്റി.
അതെ.
പറയൂ.
ഇത് നയൻറ്റി പെർസെൻറ്റ് കോൺക്രീറ്റും പിന്നെ ടെൻ പെർസെൻറ്റ് നമ്മൾ ജി എഫ് ആർ സി എന്ന് പറയില്ലേ, glass and fibre mix.
ആ yes yes, glass fibre. Yes.
അതെ, അതാണ് ഈ മെറ്റീരിയൽ. ഇത് നമുക്ക് എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹോമോജീനിയസ് ബോഡിയാണ്. അപ്പോൾ ഇത് ത്രൂ ആൻഡ് ത്രൂ ഒറ്റ ബോഡിയാവും.
Oh okay
അപ്പോൾ അത് കാരണം നമുക്കൊരു ഫെയ്ഡിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇത് വരില്ല.
okay, ഔട്ട്സൈഡും ഇൻസൈഡ് യൂസ് ചെയ്യാം.
ഇൻസൈഡ് യൂസ് ചെയ്യാം.
യെസ്, ജി എഫ് ആർ ജി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗ്ലാസ് വെയർ കോമ്പോസിറ്റുകൾ വെച്ചിട്ട് മറ്റേ ജി ഐക്ക് പകരം യൂസ് ചെയ്യുന്ന മെറ്റൽസ് മെറ്റീരിയൽസ് വന്നു എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ വേറൊരു വേർഷൻ ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
അതെ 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 മെറ്റീരിയലാണിത്. ഇത് കുറച്ച് ലൂവർ ടൈപ്പാണ്. അതിൻ്റെ തന്നെ ക്ലാഡിങ്ങിന് പറ്റിയ മെറ്റീരിയൽസും ഉണ്ട്.
ഓക്കെ. ഓ, ഇതും അത് തന്നെയാണോ?
അത് ഇതും അത് തന്നെയാണ്. ഇത് ക്ലാഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇത് പെർഫെക്റ്റ് വുഡ് പോലെയാണല്ലോ ഇതിരിക്കുക.
അതെ അതെ.
ഇത് നോർമലി ഇതൊക്കെ എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റ് ആണെന്ന്
ഇതൊരു സ്റ്റാർട്ടിങ് ഒരു ത്രീ ഫിഫ്റ്റി തൊട്ടിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരെയുള്ള മെറ്റീരിയലാണ്.
സ്ക്വയർ ഫീറ്റിനല്ലേ നമ്മൾ വില പറയുന്നത്?
സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് അതെ, സ്ക്വയർ ഫീറ്റ് റേറ്റ്.
സ്ക്വയർ ഫീറ്റ് റേറ്റാണ് നമ്മൾ പറയുന്നത്.
അതെ,
അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഇതൊക്കെ അതിൽ പെടുന്നതാണോ?
അതൊക്കെ അതിൽ വരുന്നതാണ്. അതെ, ഇതും കസ്റ്റമൈസ്ഡ് ആണ്.
ഓ, ഇതിൽ നമുക്ക് ആ അതാ ചോദിക്കാൻ വന്നത്.
നമുക്കിത് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഇതിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
അതെ, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഏത് രൂപത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ,
ഇത് എന്താണാവോ?
ഇത് ശരിക്കും നമ്മൾ മൊസൈക്സ് കണ്ടില്ലേ, അതിൻ്റെ തന്നെ മൊസൈക്സിൻ്റെ വേറൊരു പാറ്റേൺ ആണ്.
ആ
ഒരു ഡിഫറെൻറ്റ് സ്ട്രെയിറ്റ് അല്ലാതെ നമ്മൾ കുറച്ച് ഡയഗണലി വെച്ചിട്ട് മൊസൈക്ക് ചെയ്തതാണ്.
ഓ യെസ് യെസ് യെസ്.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഒരു മൊസൈക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട്. മൂന്ന് കളേഴ്സ്, മൂന്ന് നാല് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ഒരു ബോർഡർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇവിടെ ഈ ഏരിയ അല്ലേ?
അത് മൊസൈക്കിൻ്റെ ബോർഡറാണ്.
ഓ ഓ ഓ ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ത്രീ ഡി പ്രൊജക്ഷൻ പെട്ടെന്ന് നമുക്ക് കണ്ണിനൊരു ഇല്യൂഷൻ ഉണ്ടാക്കി തരും കേട്ടോ.
അങ്ങനെ തോന്നും. അതെ,
കാലിൽ അങ്ങനെ ടച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്,
ആ ഒരു ആ സ്പേസിൻ്റെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നതാണ് അത്.
കൃത്യമായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ എല്ലാം ലൈവായിട്ട് ചെയ്തു വെച്ചേക്കാം അല്ലേ?
അതെ, ഇതും ഞാൻ ആദ്യം പറഞ്ഞ പോലെ നോർമൽ ഒരു ടൈൽ എടുത്തിട്ട് നമ്മൾ ആ ഇൻസേർട്സ് ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
ആ ഇതാ Inserts. yes, ഓക്കെ.
hand printed inserts ആണിത്. അതെങ്ങനെ ലേ ചെയ്യാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഫ്ലോറിലൊരു പാറ്റേൺ ഉണ്ടാക്കിയതാണ്.
ഓ, ഇത് ഏത് കളറും അവൈലബിൾ ആണല്ലോ.
അത് ഏത് കളർ അവൈലബിൾ.
യെസ്, അത് ഇൻസേർട്സും പല കളേഴ്സിൽ അവൈലബിൾ ആണ്. കൂടാതെ ടൈൽസും അതുപോലെ നമുക്ക് അവൈലബിൾ ആണ്.
ആ ടൈൽസ് നമുക്ക് ഏത് ടൈൽ അതിനനുസരിച്ചുള്ള ഇൻസേർട്സ് നമുക്ക് എടുക്കാൻ പറ്റും.
ഓ, ഇതെങ്ങനെ ചെയ്തിരിക്കുന്ന?
ഇത് ആക്ച്വലി ടൈൽ എടുത്തിട്ട് നമ്മൾ ടൈലിൽ എച്ച് ചെയ്തതാണ് ഈ ഡിസൈൻ. ആ നമുക്കിത് ഏത് ഡിസൈൻ ഇതേപോലെ എച്ച് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ അത് ശരി. യെസ്, നമ്മുടെ ഫോട്ടോ വരെ കൊടുക്കാം.
അതെ അതെ, അതും ചെയ്യാം.
അതിന് കഴിവുള്ളവർ ചെയ്താൽ മാത്രം മതി. ഏത് വേണേലും ഇത് ചെയ്തെടുക്കാം.
സാൻഡ് ബ്ലാസ്റ്റിംഗ് എന്ന ഈ പ്രൊസീജിയറിന് പറയാം. അതിൽ നമുക്ക് ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഒരു ലീഫ് ക്രിയേറ്റ് ചെയ്യാം, ട്രീ ക്രിയേറ്റ് ചെയ്യാം, അതെന്ത് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം.
ഓ, എന്ത് വേണേൽ ചെയ്തെടുക്കാൻ പറ്റും.
ഫ്ലോറും വാളിലും ഒക്കെ ചെയ്യാൻ പറ്റും.
യെസ്, ഇവിടെ ഈ കാണുന്നതൊക്കെ
ഇതിൽ കൂടുതൽ മൊറോക്കൻ ടൈൽസ് ആണ്. മൊറോക്കൻ ടൈൽസിന്റെ പാറ്റേൺ ആണ് കൂടുതലുള്ളത് ഇതിൽ.
ഓക്കെ,
പിന്നെ ഡിസൈനർ ടൈൽസും പറയാം. ചിലത് മൊറോക്കൻ പാറ്റേൺ അല്ല, ഡിസൈൻ പാറ്റേൺസും ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ ഒരു ടർക്കിഷ് ടർക്കിഷ് ഡിസൈൻസ് ആണ്.
യെസ്, അതെ അതെ,
പിന്നെ ഇവിടെ കാണുന്നതൊക്കെ ഒരു Moroccan Moroccan Turkish Persian patterns ആണ് എല്ലാം ഉള്ളത്.
ധാരാളം ടൈൽസ് ഉണ്ടല്ലേ?
അതെ, ടു ബൈ ടു.
സൈസ് ഏതാ വരിക?
ഇവിടെ ഉള്ളതൊക്കെ ടു ബൈ ടു ആണ്, sixty by sixty centimetre.
two by two സൈസിലാണ്. Yes. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഓ ആ
ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്. സ്ലേറ്റ് സ്റ്റോൺ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്ലോറിൽ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്തതാണ്.
ഓ ഓക്കെ, ഇതും
അത് നമുക്ക് ടു ഇത് ചെറിയ ഇത് one feet by one feet ആണ്. നമുക്ക് സിക്സ്റ്റി ബൈ സിക്സ്റ്റിയിലും ടു ഫീറ്റ് ബൈ ടു ഫീറ്റും ചെയ്യാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും.
അതെ,
ഇവിടെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ടൈൽസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ട്രഡീഷണൽ വീടുകളിൽ പല ആൾക്കാരും ചോദിക്കുന്ന ടൈലുകളിൽ ഒന്ന് ആത്തങ്കുടി ടൈൽസാണ്.
ആത്തംകുടി. അതെ അതെ അതെ.
നമുക്കത് ഇവിടെ കൊടുക്കാനുണ്ടാവുമോ?
ഓ ഷുവർ ഷുവർ, ഞാൻ കാണിച്ചു തരാം.
ഇതാ
ആ, ഇതാണ് ആത്തംകുടി ടൈൽസ്.
ശരി.
ഇതിൽ ബേസിക്കലി സൈസ് വരുന്നത് ten inch by ten inch ആണ്.
ഓ
ഇപ്പോൾ വേറെ സൈസസ് അവൈലബിൾ അല്ല. ഇപ്പോൾ ആകെ അവിടെ പ്രൊഡക്ഷനിൽ ten inch by ten inch മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതിൻ്റെ ടൈൽ ടൈലും കിട്ടും, ഇതിൻ്റെ ബോർഡേഴ്സും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
ഇതും മോർ ഓർ ലെസ് കസ്റ്റമൈസ്ഡ് തന്നെയാണ്.
ഓ
നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, ഡിസൈൻസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
യെസ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് ശരിക്കും ഇത് completely depending upon the quantity ആണ്. നമുക്ക് വലിയൊരു ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആണ് അവിടെ നിന്ന് കൊണ്ടുവരാൻ വരുന്നത്. ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ റേറ്റ് കൂടും, വലിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ രണ്ടിനും ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഫൈവ് ഹൺഡ്രഡിനും ടെൻ തൗസൻഡിനും ഫൈവ് തൗസൻഡിനും സെയിം ആണ് വരുന്നത്.
അതെ അതെ, കൂടെ.
അപ്പോൾ നമുക്കത് അതിൽ ബൈഫർക്കേറ്റ് ആവും.
ഓ ശരി ശരി ശരി.
വലിയ ക്വാണ്ടിറ്റി വെച്ചാൽ നല്ല റേറ്റിന് സ്റ്റാർട്ടിങ് നയൻറ്റി ഫൈവ് റുപ്പീസ് നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്, കൊടുക്കാൻ സാധിക്കും.
ചെറിയ ക്വാണ്ടിറ്റികൾ വെച്ചാൽ വൺ ഫിഫ്റ്റിയുടെ മുകളിൽ പോകും റേറ്റ്.
യെസ്. ഇതൊക്കെ ഏത് വരുന്ന?
ഇത് നമുക്ക് ഈ ആത്തമോടി ടൈപ്പ് ഡിസൈൻസ് തന്നെയാണ് ഇതിൽ കുറേ ഉള്ളത്. പല പല മൊറോക്കൻ പാറ്റേൺസ്, ഇതെല്ലാം ഡൊമസ്റ്റിക് ഇന്ത്യൻ ടൈൽസ് ആണ്. One feet by one feet വരുന്ന മ്യൂറൽ ടൈൽസ് എന്നും പറയാം.
ശരി,
ആ ഡിസൈൻസ് ആണ് ഇതിലുള്ളത് കൂടുതൽ.
ധാരാളം ഡിസൈൻസ് ഉണ്ടല്ലേ?
ആ സ്റ്റാർട്ടിങ് ഒരു eighty rupees seventy five rupees തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ആണ്.
അതായത് ബഡ്ജറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ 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 അതെ
ഇത് ഒരുപാട് ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. മാറ്റ് ആയിക്കോട്ടെ, ഗ്ലോസി ആയിക്കോട്ടെ, ധാരാളം ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ
ഞാനൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, ഈ ആത്തങ്കുടി ടൈൽസ് എടുക്കുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഇഷ്യൂ ചില സമയത്ത് ഓക്സിഡേഷൻ സംഭവിച്ച് കളർ ഫേഡിങ് വരെ വരാം.
അതെ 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 അത് വരാം.
അങ്ങനെയുള്ളപ്പോഴത്തേക്കും നമുക്ക് ഹാൻഡ് പ്രിൻറ്റഡോ ഹാൻഡ്
ആ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരില്ല, ഒരു ലൈഫ് ലോങ് അങ്ങനെ നിന്നോളും.
യെസ് അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ് അല്ലേ?
ഉണ്ട്, അവൈലബിൾ ആണ് അത്.
യെസ്. ഒരു ടൈല് ഷോറൂം എന്നുള്ള രീതിക്കേ അല്ല നിങ്ങളിവിടെ ചെയ്തേക്കുന്നത്.
അതെ, അല്ല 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 അല്ല
ഇതൊരു വീടാണേ. ഞാനിത് വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് എന്താ പറയുക, ഇവർ സജീഷും പുള്ളിക്കാരൻ്റെ പാർട്ട്ണറും ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നത് ഒരു ടൈല്, ഞങ്ങളുടെ ഒരു ടൈൽ കോൺസെപ്റ്റ് കാണിക്കാന്നാണ്.
ആ ആ ആ അതെ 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 ആ
ഇതിന് മുൻപ്, ഇന്ന് ഇന്നത്തെ ദിവസമല്ല ഇതിന് മുൻപ്. അപ്പം ഞാൻ വരുമ്പോഴത്തേക്കും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ടൈൽ ഷോറൂമാണ്.
അതെ ആ
കാര്യം ഞാൻ ടൈൽ ഷോറൂമുകളും ടൈൽ സ്റ്റുഡിയോസും ഒക്കെ കണ്ടിരിക്കുന്നത്. അതല്ല, ഒരു ഒരു വീടിനകത്തോട്ടാണ് നിങ്ങളെ കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനുള്ളിലുള്ളത് വേറെ ലെവൽ ഐറ്റംസ് ആണ്.
അതെ. നമ്മൾ ആക്ച്വലി ഇതിന് ടൈൽ ഷോപ്പ് എന്ന് പറയില്ല, നമ്മൾ ഇതിനൊരു ബുട്ടീക്ക് അല്ലെങ്കിൽ ആർട്ട് ഗാലറി ആ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മളതിൽ ലൈവ് ഡിസ്പ്ലേ ആണ്, ഫ്ലോറും വാളൊക്കെ.
ഓ ആ യെസ്.
അപ്പോൾ അത് കാരണം അത് പറയാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. ടൈൽ ഷോപ്പിനെക്കാട്ടും കൂടുതൽ ഉപരി ഒരു ബുട്ടീക്കാണ് നമ്മളൊരു കോൺസെപ്റ്റ്.
ഓ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇനി കേരളത്തിൽ നമുക്കിതിവിടെ എവിടെയൊക്കെ സർവീസ് അവൈലബിൾ ആക്കുന്നുണ്ട്?
കേരളത്തിൽ നമുക്ക് ഓൾ ഓവർ ഇന്ത്യ എവിടെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. ഓൾ ഏത് പ്രൊഡക്റ്റും എവിടെ വേണമെങ്കിൽ സപ്ലൈ ചെയ്യും.
ഏത് പ്രോഡക്റ്റും? ഓ
നമ്മൾ ഖത്തർ, ദുബായിലൊക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഔട്ട് ഓഫ് ഇന്ത്യ പോലും സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, യെസ്,
പിന്നെ നമുക്കൊരു ബ്രാഞ്ച് ഉണ്ട്, കണ്ണൂർ ബ്രാഞ്ച് ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മുടെ സിസ്റ്റർ കൺസേൺസ് ഉണ്ട്, കോയമ്പത്തൂരുണ്ട്, പാലക്കാട്, തൃശ്ശൂർ, കൊച്ചിയിലൊക്കെ നമ്മുടെ സിസ്റ്റർ കൺസേൺസ് ഉണ്ട്.
ഓ ആ കൊച്ചിയിലുണ്ടല്ലേ?
അതെ
യെസ്. കൊച്ചിയിൽ ഇപ്പം ഇങ്ങോട്ട് എത്താനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 കൊച്ചിയിലും വരാം.
എവിടെ ഞങ്ങളുടെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ളടത്ത് കൊച്ചിയിലും വരാമോ?
അതെ.
യെസ്. ബാക്കി കോഴിക്കോട് ഇവരുടെ ഡീറ്റെയിൽസ്, ഇവരുടെ ലൊക്കേഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആർക്കിടെക്ട്സ് ആണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് തന്നെ ഇത് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ വരുത്തുക എന്ന് പറയത്തുള്ളൂ. കാര്യം ഒരു കസ്റ്റമർ വരുന്നത് പോലല്ല ഒരു ആർക്കിടെക്ട് വരിക.
അതെ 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 sure sure sure.
കോൺസെപ്റ്റിൻ്റെ ഒരു എന്താ പറയുന്നത് ഹൈ എൻഡ് സാധനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നേരിട്ട് വിളിച്ചു. അപ്പോൾ ചേച്ചി thank you so much.
Thank you thank you for coming.
എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ നല്ല ഏതൊരു ചാനലിൽ ഇങ്ങനെ ഒരു ഫസ്റ്റ് ഒരു പ്രോഡക്റ്റ് ആയിരിക്കും.
അതെ അതെ ഫസ്റ്റ് നമ്മളങ്ങനെ നമ്മൾ ആക്ച്വലി ഞങ്ങൾ മാർക്കറ്റിംഗിൽ ബിലീവ് ചെയ്യാത്ത ആൾക്കാരാണ്.
ഞാൻ ഇവരോട് ആദ്യം ചോദിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല, ചെയ്തിട്ടില്ല. നമ്മൾ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയിൽ ഒരു ബിലീവ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉവ്വ.
ആദ്യമായിട്ടാണ് നമ്മളൊരു ആ, നമ്മളെല്ലാവരും അറിയണം എന്നൊരു തോന്നൽ വരാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഒരു
അല്ല, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങളടുത്ത് ചോദിച്ചത് നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു തേർട്ടീൻ ഇയേഴ്സ് ആയി.
Thirteen years. ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് നിങ്ങളത് പുറത്ത് അറിയിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ
ശരിയല്ലേ?
അതെ അതെ അതെ
അറിയിക്കുന്നില്ല എന്നുള്ളത് വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതല്ല, അറിയിക്കുന്നില്ല എന്നുള്ളതാണ്. ആവശ്യമുള്ളവർക്കായിരിക്കും നമ്മളത് എപ്പോഴും പർച്ചേസിന് ആഗ്രഹം ആഗ്രഹങ്ങളും ഇതിൻ്റെ അവൈലബിലിറ്റിയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ അതെ.
സോ നമ്പർ വിളിച്ചു. അപ്പോൾ thank you, thank you so much.
Thank you thank you thank you.
എടുത്തു പറയുന്ന സർവീസാണ്. പറഞ്ഞതുപോലെ ഇന്ത്യയിൽ എവിടെ ഒരു സർവീസ് തരും, അത് കൃത്യമായിട്ട് തരും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് കാണാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, doctor Interior.